കുട്ടികളുടെ തലച്ചോറിലേക്ക് ഇനി തീവ്രവാദം വിളമ്പേണ്ട എന്ന് യോഗി സർക്കാർ തിട്ടൂരമിട്ടതോടുകൂടി തന്നെ ഇപ്പോൾ മതപണ്ഡിതന്മാർ മുഖം രക്ഷിക്കാനുള്ള ഓട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിന്റെ ശബ്ദം ഉയർന്നത് മദ്രസകളിൽ നിന്നാണ് എന്നും സ്വാതന്ത്ര്യത്തിനായി പോരാടിയതും മദ്രസകൾ മാത്രമാണ് എന്നുള്ള അവകാശവാദവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ജമായത്ത് ഉലമായി ഹിന്ദ് പ്രസിഡന്റായ മൗലാന സായിദ് അർഷാദ് മദനി. അനധികൃത മദ്രസകൾ ഇടിച്ചു നിരത്തുന്ന ജോലികൾ കേന്ദ്ര സർക്കാരും യോഗി സർക്കാരും തകൃതിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇത്തരമൊരു പ്രസ്താവന. മദ്രസകൾ കുട്ടികളെ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നതെന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ. മദ്രസകൾ എന്നാൽ പുസ്തകങ്ങളും അത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതാണ് എന്നും കരുതേണ്ട എന്നും അത് തെറ്റുപറ്റിയതാണ് അല്ലെങ്കിൽ തെറ്റിദ്ധാരണയാണ് എന്നും ഈ മൗലാന പറയുകയാണ്. മാത്രമല്ല, മദ്രസകൾക്ക് മറവിൽ നടക്കുന്നത് മറ്റു പ്രവർത്തനങ്ങളെ മറച്ചു പിടിച്ചുകൊണ്ട് തീവ്രവാദത്തെ അടക്കം വെള്ളപൂശാനാണ് ഇവിടെ ഇവർ ശ്രമം നടത്തുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. അതുമായി മൗലാന തിരഞ്ഞെടുത്ത വഴിയാകട്ടെ സമ്മേളനം നടത്തി വീണ്ടും ജനങ്ങളിലേക്ക് ആശയക്കുഴപ്പം സൃഷ്ടിക്കുക എന്നതാണ്. ഇപ്പോൾ UP, Uttarakhand, Assam, Haryana എന്നിവിടങ്ങളിലെല്ലാം തന്നെ സർക്കാർ അനധികൃത മദ്രസകൾക്കെതിരെ കടുത്ത നിലപാടാണ് സ്വീകരിച്ചു പോരുന്നത്. അതിനു പിന്നാലെയാണ് ഈ വെള്ളപൂശൽ ശ്രമം പുരോഗമിച്ചത്. ഉത്തർപ്രദേശിലെ അസാംഗഡ് ജില്ലയിലെ സറൈമീർ സംഘടിപ്പിച്ച അഖിലേന്ത്യാ മദ്രസ സുരക്ഷാ സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു മദനി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. മൗലാനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മദ്രസയ്ക്ക് നേരെ ആദ്യം കൈവച്ചത് ആസാം സർക്കാരാണ്. ഇവിടെ ഒരു സമ്മേളനം നടത്തേണ്ടതുണ്ട്. പിന്നീട് ഉത്തരാഖണ്ഡിൽ മദ്രസകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. പിന്നീട് അത് UP-യിൽ സംഭവിച്ചു. ഇപ്പോൾ ഹരിയാനയിലും അത് സംഭവിക്കുന്നു. മദ്രസകൾ എന്നാൽ പുസ്തകങ്ങൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുകയാണ് എന്ന് കരുതിയവർക്ക് തെറ്റി. നമ്മൾ വർഷങ്ങളായി അടിമകളായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ ശബ്ദം എവിടെ നിന്നെങ്കിലും ഉയർന്നിട്ടുണ്ട് എങ്കിൽ അത് മദ്രസകളിൽ നിന്നാണ് വന്നത്. സ്വാതന്ത്ര്യത്തിനായി പോരാടിയ മദ്രസകളിൽ ഇന്ന് ഇവിടെ തീവ്രവാദം പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. ബുൾഡോസറുകൾ കൊണ്ട് പൊളിച്ചു നീക്കുന്ന മദ്രസകൾ സ്വാതന്ത്ര്യത്തിനായി പോരാടിയവരാണ്. സയ്യിദ് അർഷാദ് ഇങ്ങനെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം അനധികൃതമായി നിർമ്മിച്ച 220 മദ്രസകളും അതുപോലെ 30 പള്ളികളും കഴിഞ്ഞ ദിവസം യോഗിയുടെ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുകയാണ് ചെയ്തത്. നേപ്പാൾ അതിർത്തിയിലാണ് ബുൾഡോസർ നടപടി സ്വീകരിച്ചത്. നേപ്പാൾ അതിർത്തിക്ക് സമീപം മഹാരാജ്ഗഞ്ച്, സിദ്ധാർത്ഥ് നഗർ, ബൽറംഗ്പൂർ എന്നീ സ്ഥലങ്ങളിലായിരുന്നു ഇസ്ലാം മത സ്ഥാപനങ്ങൾ കൂടി തകർത്ത് കളഞ്ഞത്. 225 മദ്രസകൾ, 30 മസ്ജിദുകൾ, 25 ദർഗകൾ, 6 ഈദ്ഗാഹുകൾ എന്നിവ കൊണ്ട് ഇടിച്ച് നിലംപരിശാക്കുകയാണ് ചെയ്തത്. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച മതകേന്ദ്രങ്ങളാണ് ഇപ്പോൾ യോഗി സർക്കാർ തകർത്തത്.
അതുപോലെ തന്നെ അതിർത്തി ജില്ലകളിലെ അനധികൃത നിർമ്മിതികൾ പൊളിക്കുന്നതിന്റെ ഭാഗമായി ഇന്നലെയും പൊളിക്കൽ നടപടികൾ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അനധികൃതമായി എന്ന് ആരോപിച്ച മഹാരാജ്ഗഞ്ച് 2 മതസ്ഥാപനങ്ങളും അതുപോലെ സ്ത്രീവാസ്ത്രയിലും ബഹ്റൈച്ചിലും ഒരിടത്തും വീതം പൊളിച്ചു നീക്കിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിർത്തി പ്രദേശങ്ങളിലെ അനധികൃത മതനിർമ്മാണങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായാണ് നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ലക്നൌവിലെ കിങ് ജോർജ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ അനധികൃത നിർമ്മിതിക്കെതിരെ യോഗി സർക്കാർ നടപടി സ്വീകരിച്ചിരുന്നു. 2 വർഷമായി ഇവിടെ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു വരികയായിരുന്ന പള്ളിയും കെട്ടിടങ്ങളും പൂർണ്ണമായും പൊളിച്ചു മാറ്റിയിരുന്നു. ശനിയാഴ്ച യൂണിവേഴ്സിറ്റിയിൽ പള്ളിയുടെ മറവിൽ നടന്ന അനധികൃത കയ്യേറ്റം നീക്കം ചെയ്താൻ മെഡിക്കൽ സർവകലാശാലയിലെ ചില ഡോക്ടർമാർ സ്ഥലത്തെത്തിയിരുന്നു. ഇതിനിടെ മതമൗലികവാദികൾ കല്ലേറും നടത്തി. കയ്യേറ്റക്കാരുടെ കല്ലേറിൽ 2 ഡോക്ടർമാർക്കാണ് പരിക്കേറ്റത്. തുടർന്ന് കല്ലെറിഞ്ഞ സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇതോടൊപ്പം തന്നെ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിൽ സർക്കാർ അനധികൃതമായി നിർമ്മിച്ച മദ്രസകൾക്കെതിരെ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്ത് കനത്ത പോലീസ് കാവലാണ് സ്വീകരിച്ചത്. News desk Karma News.